ഹലോ ഫ്രണ്ട്സ്, തൊഴിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് ഇപ്പോൾ ഉള്ളത് നക്ഷത്രവനത്തിലാട്ടോ. ഇടവെട്ടിയിൽ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള നക്ഷത്രവനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് കേരള വനം വകുപ്പിൻ്റെ കീഴിൽ വരുന്ന ഒരു പദ്ധതിയാട്ടോ. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇത് ഇവിടെ ഇതിൻ്റെ കവാടം ഇതിൻ്റെയൊക്കെ പണി നടക്കുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ടിക്കറ്റ് കൗണ്ടറിനുള്ള ഒരു സംവിധാനമൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഓപ്പൺ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. നമുക്കെന്തായാലും ഇതിൻ്റെ അകത്ത് കയറി ഇതിൻ്റെ അകത്തെ കാഴ്ചകളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇടവെട്ടി കവല. ഈ കാണുന്ന കേട്ടോ ആലക്കോട് സർവീസ് സഹകരണ ബാങ്ക്. ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഇതിലെ കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ പഞ്ചായത്ത് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോകേണ്ടത്. അതിൽ പോയി കഴിയുമ്പോൾ ചെറിയൊരു പാലം വരും. ആ പാലത്തിൽ കൂടെ റൈറ്റ് കയറി കഴിഞ്ഞാൽ ജസ്റ്റ് ആ കയറുന്ന ആ ഒരു അവിടെ തന്നെ കേട്ടോ ഇതിൻ്റെ ആ ഒരു എൻട്രിയും കാര്യങ്ങളെല്ലാം വരുന്നത്.
Our hearts beat to the city streets. We began to feel the fire. We rise like
കുഞ്ഞും ദിവ്യയുണ്ട് കേട്ടോ കൂടെ. അവരിതേ നമ്മുടെ ഫ്രണ്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഇത് ഇങ്ങനെയുള്ള വനങ്ങളൊക്കെ സേവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല കാര്യങ്ങളാണ്. ഇതുപോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അല്ലെങ്കിൽ പുതുതായിട്ട് മരങ്ങളൊക്കെ നട്ട് ഇങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളൊക്കെ വേണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെയുണ്ട് സ്ഥലം? ആ കുഞ്ഞുവിന് ഇങ്ങനത്തെ വഴികളൊക്കെ നടന്നു പോകാനൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇത് മഹാഗണി മരം അതുപോലെ തന്നെ തേക്കിൻ്റെ ഒരുപാട് മരങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. 1.5 മീറ്റർ വീതിയിൽ ഇന്റർലോക്ക് വിരിച്ചാട്ടോ ഇവിടെ ആൾക്കാർക്ക് നടക്കാനുള്ള നടപ്പാതയൊക്കെ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കുറേ പേരൊക്കെ ബൈക്കിനും സ്കൂട്ടറിനൊക്കെ ആയിട്ട് ഇതിൻ്റെ അകത്തോടെ കയറി അപ്പുറത്തേക്കും പോകുന്നുണ്ട് കേട്ടോ. ഇത് നല്ല വെയിലുള്ള സമയത്ത് തണലൊക്കെ നോക്കി ഇവിടെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടുത്തെ ഒരുപാട് വലിയ മരങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ പുറകിലായിട്ട് ഒരു ഉഗ്രൻ മരം നിൽപ്പുണ്ട്, അതിൻ്റെ പുറകിലുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മരങ്ങളായിട്ട് തിങ്ങി നിറഞ്ഞാൽ അടിപൊളി പ്ലേസ് ആട്ടോ. അപ്പോൾ ഈ നമ്മുടെ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 ഡിഗ്രി വരെ ഏറ്റവും കനത്ത ചൂടാണ്. അപ്പോൾ ആ ഒരു ചൂട് സമയത്ത് ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ഫ്രഷ് എയറും അതുപോലെ തന്നെ ഈ ചൂടിൽ നിന്ന് രക്ഷ നേടാനൊക്കെ പറ്റിയ ഒരു സ്പോട്ടാട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പ്ലാസ്റ്റിക് അതുപോലുള്ള സാധനങ്ങളിട്ട് മലിനമാക്കരുത് കേട്ടോ. ഇവിടെ നിന്നല്ല, വേറെ ഒരിടത്ത് പോയാലും നമ്മൾ നീറ്റായിട്ട് ക്ലീനായിട്ട് വേണം കേട്ടോ പരിസരങ്ങളൊക്കെ കീപ്പ് ചെയ്യാനായിട്ട്. ഇവിടെയായിട്ട് ഇതേ ഒരു കഫറ്റീരിയ വരുന്നുണ്ട് കേട്ടോ. ഓപ്പൺ ആയിട്ടില്ല, ഇതിൻ്റെ എല്ലാം പണി ഏകദേശം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഉടൻ തന്നെ ഇതിൻ്റെ ടിക്കറ്റ് കാര്യങ്ങളെല്ലാം തുടങ്ങി കഴിയുമ്പോഴത്തേക്കും ഇതും ഓപ്പൺ ആവുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇവിടെ ഈ നക്ഷത്രവനത്തിൽ ബാക്കി സംഭവങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇവിടെ കുറച്ച് ഗാർഡനും അതുപോലെ തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള ചിൽഡ്രൻസ് ഏരിയ ഒക്കെ വരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം ഇത് എന്നാണോ ബാക്കി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് അന്നൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം വീഡിയോ കാണാനായിട്ട് എല്ലാവരും എൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ നക്ഷത്രവനത്തിൻ്റെ എൻഡിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ മണി പ്ലാന്റ് ഇത് കയറ്റി വിട്ടേക്കണ നോക്കി, നല്ല രസമില്ലേ നോക്കിയത്. നമ്മുടെ പുറകിലായിട്ട് നല്ല അടിപൊളി മണി പ്ലാന്റുകളെല്ലാം ഇവിടെ കയറ്റി വിട്ടേക്കും കേട്ടോ. അത് ഈ കാണുന്ന ഇവിടം വരെ ഉള്ളൂ കേട്ടോ നക്ഷത്രവനത്തിൻ്റെ ആ ഒരു ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടം വരെയാണ് ഉള്ളത്. ഇത് കഴിഞ്ഞാൽ പിന്നെ കനാലിൻ്റെ സൈഡിലേക്കൊക്കെ പോകാനുള്ള വഴികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ നടന്നത് കനാലിൻ്റെ ആ സൈഡിലേക്ക് വന്നു കേട്ടോ. അത്യാവശ്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കുളിച്ച് കയറി പോകാനുള്ള ഒരു സംവിധാനം ഉണ്ട് കേട്ടോ. മലങ്കര ജലാശയത്തിൽ നിന്നുള്ള വെള്ളമാണ് ഇതിലൊഴുകുന്നത്.
അത്യാവശ്യം ഒരു നല്ല സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഈവനിങ് സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ സമയം കളയാനുള്ള ഒരു സംവിധാനമൊക്കെ ഇവിടെ ഉണ്ട്. വന്ന് നമുക്ക് ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ പിള്ളേരുടെ കൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാം. പിന്നെ ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് അതുപോലെ തന്നെ വേറെ കുറേ സംഭവങ്ങളൊക്കെ വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അതൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. ഈ കാണുന്ന വഴിയിലൂടെ മേളിലോട്ട് കയറിയാൽ നമുക്ക് കനാലിൻ്റെ ആ ഒരു സൈഡിലോട്ട് കയറാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നക്ഷത്ര പാർക്കിലെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി പണികളെല്ലാം കഴിഞ്ഞുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.